മറഞ്ഞു നിന്നെന്തിനൻ മനസ്സിലെ കുങ്കുമം തളിർ വിരൽ തുമ്പിലായി കവർന്നു നീ ഇന്നലെ.
പ്രിയപ്പെട്ടവരെ, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാട്ടിലെ താരങ്ങളായി വരുന്നത് രണ്ട് യുവ മിഥുനങ്ങളാണ്, സന്തോഷും ഭാര്യ സ്വാതിയും. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഇവർ ചങ്ങരംകുളം ചിയാനൂരാണ് വീട്.
ജന്മതടങ്ങളിലൂടെ വരും നിൻ കാൽപ്പാടുകൾ പിന്തുടരാൻ പിന്നെ മനസ്സിലലിഞ്ഞൊരുകും നിന്റെ പ്രസാദം പങ്കിടുവാൻ.
മധുരഗാനങ്ങളും മധുരിക്കും ഓർമ്മകൾ പങ്കിടുവാൻ നാട്ടിലെ താരങ്ങൾ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കാം.
മഞ്ഞിതൾ മൂടുമൊരോർമകളിൽ ഒരു പൊൻതിരിയായി ഞാൻ പൂത്തുണരാ. വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ വിരിഞ്ഞൊരൻ മോഹമായി വരം തരാൻ വന്നു നീ, നിറഞ്ഞൊരൻ കൺകളിൽ സ്വരാഞ്ജനം ചാർത്തി നീ.
തെല്ലലിയും ചന്ദനമോ എൻ്റെ കിനാക്കുളിരമ്പിളിയെ എന്നെ ഉണർത്തും പുണ്യലതേ, തങ്കവിരൽ തൊടുമാ നിമിഷം താനെയൊരുങ്ങും തമ്പുരുവേ.
പെയ്തലിയുന്ന പകൽ മഴയിൽ ഒരു പാൽപ്പുഴയായി ഞാൻ വീണൊഴുകാ.
വെള്ളി നില തുള്ളികളോ കൺപീലി
തെല്ലലിയും ചന്ദനമോ പൊൻതൂവലിൽ വിലോലമാം പൂമഞ്ഞിൻ തലോടലായി പാടാൻ വാ ഏതോ പ്രിയഗീതം.
ഏതോ പ്രിയഗീതം.
അപ്പൊ രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
പേര് സന്തോഷ്, സ്വാതി അല്ലേ? നിങ്ങളുടെ ഈ പ്രോഗ്രാമൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചെറുതായിട്ട് വൈറലായിട്ടുണ്ടല്ലോ അല്ലേ? അത് ഏകദേശം ഏത് ടൈമിലാണ്?
അത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 3 മാസമായി.
3 മാസമായി. ആ,
കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമൊക്കെ ആയപ്പോ അങ്ങനെ ആദ്യം എനിക്ക് അറിയണ്ടായിരുന്നില്ല ആള് ഇങ്ങനെ പാടുന്നുള്ളത്. പിന്നെ ഞങ്ങളിങ്ങനെ കല്യാണം ഉറപ്പിച്ചിട്ട് ഇങ്ങനെ ഫോൺ വിളി തുടങ്ങിയപ്പോ അപ്പോഴാണ് ഇങ്ങനെ പാടുന്നുള്ളത് മനസ്സിലാണ്.
അത് ശരി.
ഭയങ്കരമായിട്ട് ചമ്മലും പേടിയൊക്കെ ആയിരുന്നു.
പാട്ടിലൂടെ തീർത്തുണ്ടാവൂലേ?
അപ്പൊ ഞങ്ങള് ഇതുപോലെ ഒരു ദിവസം ഇങ്ങനെ ഇൻസ്റ്റയിൽ വെറുതെ റീലിടാം, ഒരു അക്കൗണ്ട് ഒക്കെ ഉണ്ടാക്കി അവൾക്ക്. അപ്പൊ അങ്ങനെ ലൈവ് വെറുതെ ഫോണിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആ ഒരു പേടി മാറ്റാൻ വേണ്ടിട്ട് ഇങ്ങനെ പാടിയതാ. കുറച്ചേരൊക്കെ നോക്കിയപ്പോ ആളിങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് പാടി. അതങ്ങനെ എന്തോ ഭാഗ്യം കൊണ്ട് ഇങ്ങനെ കുറെ പേര് കണ്ടു.
അതെ.
അങ്ങനെയാണ് അതുണ്ടായത്. പിന്നെ
സ്വാതി എന്താ ചെയ്യുന്നത്? ജോലി ചെയ്യണ്ട?
ഇല്ല, ഞാൻ പഠിക്കുകയാണ്.
അതെ, അത് ശരി.
കേട്ടറ്റിന് വേണ്ടി പഠിക്കുന്നു.
പാട്ട് പഠിച്ചിട്ടുണ്ടോ സ്വാതി? പഠിച്ചിട്ടുണ്ടോ?
ഇല്ല,
പഠിച്ചിട്ടൊന്നുമില്ല. രണ്ടുപേരും നന്നായി പാടുന്നുണ്ട് കേട്ടോ.
പാട്ട് തന്നെയാണ്.
പാട്ട് പ്രോഗ്രാമിന് എന്തെങ്കിലും പോകാറുണ്ടോ
ആരാ ഞാൻ?
നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്?
ഇല്ല,
ഇല്ല.
എന്തെങ്കിലും എവിടെ
ഇതുവരെ പ്രോഗ്രാം രണ്ടുപേരും കൂടി ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ പോവാറുണ്ട്.
ഉണ്ടല്ലേ? എന്താ ചെയ്യണത് സന്തോഷം? എന്താ ചെയ്യണത് ജോലി?
ഞാന് ആർട്ടാണ്.
ആ, ആർട്ട് വർക്ക് ചെയ്യണല്ലേ?
ആ അതെ, പോളിഷ് കാര്യങ്ങളൊക്കെ.
ഓക്കെ. ഓ, ഈ ഗാനമേള ഫീൽഡിലൊക്കെ?
ഞാനവിടെ ഫീൽഡിലേക്ക് ഉണ്ടായിട്ടില്ല, എന്നാലും കുറെ ഭാഗ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അതെ,
ആ പിന്നെ കൂടുതൽ കരോക്കെ അങ്ങനെയൊക്കെ പോവാറുണ്ട്.
കരോക്കെ.
അപ്പൊ അതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ്.
അതെ, രണ്ടുപേരും ഇങ്ങോട്ട് പോയാൽ മതിയല്ലോ അല്ലേ?
അതെ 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 അതെ.
സ്വാതി പിന്നെ പേടിച്ചിട്ടാണ് പാടുന്നത്.
എല്ലാവരും
ചെറിയ പേടിയുണ്ട്, ചമ്മലൊക്കെ തോന്നുന്നില്ലേ? അതുകൊണ്ടായിരിക്കും.
അത് ആ പാട്ട് വൈറലായ പാട്ടിൽ തന്നെ കുറെ കമന്റ്സിൽ അതന്നെയായിരുന്നു, നേരെ നോക്കി പാടാൻ വേണ്ടിട്ട്, നന്നായി പാടുണ്ടല്ലോ പിന്നെ എന്തിനാ പേടിക്കാന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ, നേരെ നോക്കി പേടിച്ചിട്ട്. അതെ അതെ
പിന്നെ ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് സ്റ്റാറ്റസ് റീലൊക്കെ ഇടുമ്പോ തന്നെ എൻ്റെ അടുത്ത് ചോദിക്കും, നല്ല ഡേറ്റുകൾ പ്രതീക്ഷിക്കാല്ലേ, അങ്ങനെ അങ്ങനെ പറയാറുണ്ട്.
അതെ അതെ അതെ.
അതെന്തോ അങ്ങനെ ആയി.
ആ, എന്തായാലും ഈ നമ്മളാദ്യത്തെ പാട്ട് നല്ല രസമുള്ള പാട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടും കൂടിയാണ്, നന്നായി പാടിയിട്ടുണ്ട്.
Thank you.
അപ്പൊ ഇനി ഒരു നമുക്കൊരു പണി ചെയ്യാം. ആദ്യം സ്വാതിയുടെ ഒരു സിംഗിൾ ഒരു സോങ് കേൾക്കാം അല്ലേ? നല്ലൊരു പാട്ട് തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
പൂമുല്ലപ്പന്തലു വേണ്ട, താലപ്പൊലി നിറയും വേണ്ട, പൂക്കൈതച്ചോല വിരിപ്പില്ലേ, ഓ പൂക്കൈതച്ചോല വിരിപ്പില്ലേ. രാവുറങ്ങും നേരമെങ്ങാ മഞ്ഞുമാറി പെയ്തു പോയ നിങ്ങൾക്കൊരു കൂടൊരുക്കാമോ കുരുവേ, ഞങ്ങൾക്കൊരു കൂടൊരുക്കാമോ. പാലുമണിപ്പൂവ് പോലൻ മനം തുടിച്ചു, കാർക്കുഴലേ തേൻകുരുവേ കിന്നാരം കേട്ടോ നീ, ആരോടും മിണ്ടല്ലേ, ആരാരും കാണാതെൻ്റെ കനവെല്ലാം കട്ടൊരു കള്ളൻ താലിപ്പൂ ചാർത്തി എന്നെ സ്വന്തമാക്കാൻ വരുമെന്ന്.
അടിപൊളി.
അടിപൊളി അടിപൊളി.
സ്വാതി ഒന്ന് ചാർജ് ആയില്ലേ?
ആ, ചാർജ് ആയി.
അടുത്ത പാട്ട് അതന്നെ, അങ്ങനെ പാടി പാടി പാടിയിട്ട് നമുക്ക് ആ ഒരു ചമ്മലൊക്കെ കണ്ട് പോകും.
ഇപ്പൊ കൊറേയൊക്കെ ചമ്മല് പോയിട്ടുണ്ട്.
അതെ. അതെ, പുറത്തേക്ക് കൊണ്ടുവരണം. ഈ അകത്ത് ഇങ്ങനെ ഇരുന്നിട്ടുള്ള പാട്ട് ശരിയാവില്ല.
ശ്രമത്തിലാണ്.
സ്റ്റേജൊക്കെ കയറ്റി കഴിഞ്ഞാലാണ് അത് ശരിയാവുള്ളൂ.
അതെ.
രണ്ടുപേരും കൂടി സ്റ്റേജ് കയറി പാടുമ്പോൾ തന്നെ നമുക്ക് ഈ ആ ചമ്മലും ഇതൊക്കെ മാറി നല്ലൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റായിട്ട് മാറും. രസമായിട്ട് പോവാ, രണ്ടു കൂട്ടരും ബൈക്കും കൊണ്ട് പോയാൽ മതിയല്ലോ പ്രോഗ്രാമിനൊക്കെ. സന്തോഷം. ഇനി ഒരു ഇഷ്ടപ്പെട്ടൊരു കാര്യം കൂടി പാടാം.
ആ.
ആകാശമായവളെ അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി, വഴിയും മറന്നു പോയി, തോരാത്തരാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി, പാട്ടും മുറിഞ്ഞു പോയി, ഞാനു ശൂന്യമായി.
അപ്പോൾ രണ്ടുപേരും പൊളിച്ചടക്കിട്ട സ്വാതിര പേടി കുറച്ചൊക്കെ മാറി അല്ലേ? നമുക്ക് അടുത്തതിന് ഒന്നും കൂടി നല്ല രസമുള്ള ഒരു എപ്പിസോഡ് നമുക്ക് എടുക്കണം. അപ്പോൾ നമുക്ക് പേടി ഒന്നുകൂടി മാറുമല്ലോ അല്ലേ? ഓക്കെ.
എന്തായാലും ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം ഇങ്ങനെ ഒരു എന്താ പറയാ, ഒരുപാട് ഇങ്ങനെ ഇന്റർവ്യൂവിൽ ഈ ഒരു പ്രോഗ്രാമിന്റെ വീഡിയോസ് ഒരുപാട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിലൊരു ഭാഗമാവാന്നുള്ളത് അതിനുള്ളൊരു ഭാഗ്യം കിട്ടി.
അതെ,
അതില് എന്തായാലും ഈ ഒരു ചേട്ടനോട് ഒരുപാട് നന്ദി പറയാണ്.
ഓക്കെ,
ഒരുപാട് ആർട്ടിസ്റ്റുകളെ ഇന്ന് പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്.
അതെ.
അതിന്റെ കൂട്ടത്തിൽ ഞങ്ങളും ഒരു എപ്പിസോഡിൽ വരുന്ന പറയുമ്പോൾ സന്തോഷം.